ഞാൻ എൻ്റെ പേര് വയയ്ക്കൽ രാജേഷ്. പിന്നെ പുല്ലാങ്കുഴൽ ആർട്ടിസ്റ്റാണ് ഇപ്പം ഫീൽഡിൽ. അങ്ങനെ പുല്ലാങ്കുഴൽ ആർട്ടിസ്റ്റായിട്ടാണ് ഞാൻ ഇപ്പോൾ ഫീൽഡിൽ നിൽക്കുന്നത്. അന്ന് വന്നിട്ട് ഒരു പതിനഞ്ച് വർഷത്തോളം പിന്നെ ആവുന്നുണ്ട്. അപ്പം പ്രോഗ്രാമുണ്ട്, ഗാനമേള, അല്ലാതെ റെക്കോർഡിങ്ങുകൾ. എനിക്ക് സ്വന്തമായിട്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്. അഞ്ചലാണ്, ആർ എൽ ഡിജിറ്റൽ എന്നാണ് ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയുടെ പേര്. അപ്പോൾ അവിടെ റെക്കോർഡിങ്ങുകളും ഓർക്കസ്ട്രേഷൻ അങ്ങനെ ആ രീതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രൊഫഷണൽ സമിതികളല്ല, ഞാൻ ഫ്രീലാൻസാണ്. അതായത് നമ്മൾ എനിക്കിഷ്ടമുള്ള സമിതിയിൽ വിളിക്കുമ്പം പോകാന്നുള്ള ഒരു ഇതാണ്. സ്ഥിരമായിട്ട് ആദ്യകാലത്തൊക്കെ ഉണ്ടായിരുന്നു. ട്രിവാൻഡ്രം ബീറ്റ്സ്, സ്റ്റാർ ബീറ്റ്സ് എന്ന് പറയുന്ന ട്രിപ്പിലൊക്കെ ഞാൻ ആദ്യ ആദ്യകാലങ്ങളിൽ സ്ഥിരമായിട്ട്.
നമുക്ക് പുല്ലാങ്കുഴലാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം വാദ്യോപകരണങ്ങളിൽ?
ആ പുല്ലാങ്കുഴലിലാണ് ഞാൻ പഠിച്ചത്. അപ്പം അത് തന്നെ.
പുല്ലാങ്കുഴൽ. അതിൻ്റെ കൂടൊപ്പം കീബോർഡ്.
ആ ആ കീബോർഡ് എല്ലാം പ്രോഗ്രാമിന് വായിക്കാറില്ല. പ്രോഗ്രാമിങ്, അതായത് സോങ്ങുകളുടെയും സിനിമയുടെയൊക്കെ Composing, R R re recording ഒക്കെ ചെയ്യാറുണ്ട്.
കമ്പോസിങ് മാത്രം.
ഞാനിപ്പോൾ ഒരു സിനിമയുടെ വർക്ക് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇറവൻ എന്ന് പറയുന്നൊരു മൂവിയുടെ, ഒരു ഫെസ്റ്റിവൽ മൂവിയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും സോങ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
പുതിയ സിനിമ വല്ലതും ആയിട്ടുണ്ടോ?
പുതിയ, അതാണ് പുതിയ പുതിയ സിനിമയാണ് അത്. ആ പരിപാടികളൊക്കെ ആ ബുക്കിംഗ് എല്ലാ വർക്കുകളുണ്ട്.
ബുക്കിംഗ്
എനിക്ക് ഇപ്പോൾ കൂടുതലിപ്പം റെക്കോർഡിങ്ങിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആ സ്റ്റുഡിയോ സ്റ്റുഡിയോ ഉള്ളതുകൊണ്ട് ആ വർക്കുകളുണ്ട്.
സ്റ്റുഡിയോ സ്റ്റുഡിയോ ഏറ്റവും കൂടുതൽ ആൽബങ്ങൾ വല്ലതും ഇപ്പം പുതിയത് വന്നിട്ടുണ്ടോ?
ആൽബങ്ങൾ കുറേ ഉണ്ട്. അതൊക്കെ ആ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇപ്പം. അങ്ങനെ കുറേ ഉണ്ട്. അപ്പം.